ഓർക്കാട്ടേരി റേഞ്ച് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ റേഞ്ചിലെ 25 മദ്രസകളിലെ ഭാരവാഹികൾക്ക് വേണ്ടി കളിയാമ്പള്ളി മാനേജ്മെന്റ് ആസ്ഥാനത്ത് ശില്പശാല സംഘടിപ്പിച്ചു. ഭാരവാഹികളുടെ പങ്കാളിത്തം കൊണ്ട് ശില്പശാല ശ്രദ്ധേയമായി. പ്രസിഡന്റ് സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
ഒരു മദ്രസയിൽ സമസ്ത നിഷ്കർഷിക്കുന്ന MER ഒരു നിയമാവലിയാണ്. ഓരോ മാനേജ്മെന്റും MER വായിച്ചിരിക്കണം. എങ്ങനെ മദ്രസ നടത്തണം, അധ്യാപകന്മാരുടെ നിയമനം എങ്ങനെയായിരിക്കണം, അവരുടെ എന്തെല്ലാം ശിഷ്ടങ്ങൾ അവർ പാലിക്കണം, മാനേജ്മെന്റ് എന്തെല്ലാം ശിഷ്ടങ്ങൾ പാലിക്കണം. ആ MERന്റെ ഒരു കോപ്പി നമ്മുടെ മദ്രസയിൽ സൂക്ഷിച്ച് ഭാരവാഹികളായ ഏഴോ ഒൻപതോ ആളുകൾ അത് വായിച്ച് ആ കാര്യങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. MERൽ എത്ര മദ്രസകളുണ്ട്? അതിനേക്കാൾ ഉപരി നമ്മളൊക്കെ ഇരിക്കുന്ന മദ്രസകൾ, നമ്മൾ പലതും ചിന്തിക്കേണ്ട കാലഘട്ടം വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. നമ്മുടെ മദ്രസക്ക് രേഖകളുണ്ടോ? സൊസൈറ്റി ആക്ട് പ്രകാരം വന്ന കമ്മിറ്റികൾ വർഷാവർഷം പുതുക്കാറുണ്ടോ? ആ ഭരണഘടനയ്ക്ക് വല്ല സാധൂകരണവും ഉണ്ടോ? നമ്മൾ ചിന്തിക്കാറില്ല. നമ്മുടെ റേഞ്ചിൽ തന്നെ പല മദ്രസകളിലെയും രേഖകൾ അപര്യാപ്തമാണ്. രേഖകളൊന്നും ആരുടെയോ കയ്യിലുണ്ട്, ആരൊക്കെയോ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിന് ഇങ്ങനെ ഒരു കമ്മിറ്റി വരും, ഭരണഘടന ഉണ്ടോ എന്നറിയില്ല. ഭരണഘടന പ്രകാരം, സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തപ്പെട്ട ഒരു കമ്മിറ്റിയാണെങ്കിൽ ഓരോ വർഷവും പുതുക്കി അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ വളരെ അപകടത്തിലേക്കാണ് നമ്മൾ പോവുക.
തുടർന്ന് സാജിഖ് സമീർ അസ്ഹരി ഭാരവാഹികളുമായി സംവദിച്ചു.
വിജ്ഞാനത്തെ, അറിവിനെ കൃത്യമായി കുഞ്ഞുങ്ങളുടെ മനസ്സറിഞ്ഞ് ആ കുഞ്ഞുങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയുന്ന ഉസ്താദുമാരാണ്, അധ്യാപകരാണ് അവിടുത്തെ രണ്ടാമത്തെ തൂൺ. മൂന്നാമത്തത്, ആ മദ്രസ പ്രായപരിധിയിലുള്ള മുഴുവൻ കുട്ടികളും ആ മദ്രസയിൽ വരുന്നു എന്നതാണ്. കുട്ടികളാണ് മൂന്നാമത്തെ തൂൺ. ഈ മൂന്ന് കാലുമാണ് നിലവിൽ പലയിടത്തും ഉണ്ടാവുക. കുട്ടികൾ വരുന്നുണ്ട്, ഉസ്താദ്മാർ പഠിപ്പിക്കുന്നുണ്ട്, കമ്മിറ്റി ശമ്പളവും കൊടുക്കുന്നുണ്ട്. പിന്നെ നാലാമത്തത് ഏതാ? നാലാമത്തത്, ഈ വിഷയത്തിൽ കുട്ടികളോട് ഇടപെടേണ്ടതിൽ കുട്ടികളോടും അധ്യാപകരോട് ബന്ധപ്പെടേണ്ടതിൽ അധ്യാപകരോടും മാനേജ്മെന്റുമായി സഹകരിക്കേണ്ടതിൽ മാനേജ്മെന്റിനോടും കൃത്യമായി ഇടപെടൽ നടത്തുന്ന രക്ഷിതാക്കളാണ് നാലാമത്തെ തൂൺ. ഇത് നാലും കൂടി കൂടി ചേരുമ്പോഴാണ് ഒരു മദ്രസ അതിന്റെ പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടി ആ മദ്രസ മദ്രസയായി ഉണ്ടാവുന്നത്.
അവിടെ നാം ആലോചിക്കേണ്ടത്, നമ്മൾ മാനേജ്മെന്റാണ്. ഒരുപാട് തിരക്കുകൾക്കിടയിൽ നമ്മൾ ഇതിൽ കച്ചവടക്കാരുണ്ടാവും, ഇതിൽ വിവിധ ജോലിക്ക് പോകുന്നവരുണ്ടാവും, പല കുടുംബ പ്രാരാബ്ധങ്ങൾ പേറി നടക്കുന്നവരുണ്ടാവും. ഒരൊഴിവ് ദിവസം ഉണ്ടായാൽ നാട്ടിലെ നാലും അഞ്ചും കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണിച്ചു കൊടുക്കാൻ വേണ്ടി സമയം നീക്കി വെക്കുന്നവരുണ്ടാവും. അങ്ങനൊക്കെ തിരക്കുള്ള ആളുകൾ അതിനിടയിലും മാനേജ്മെന്റ് വിളിക്കുമ്പോൾ ഓടി വരുന്നത്, സമസ്ത വിളിക്കുമ്പോൾ ഓടി വരുന്നത് സത്യത്തിൽ ഈ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അത് കൃത്യമായി നിലനിൽക്കണം എന്ന അതിയായ മോഹം കൊണ്ടാണ്.
2024-25 കാലയളവിൽ മദ്രസകളിൽ നടപ്പിലാക്കേണ്ട കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഓരോ മദ്രസകളുടെയും പ്രവർത്തന അവലോകനം മദ്രസ ഭാരവാഹികൾ വിശദീകരിച്ചു. റേഞ്ചിലെ 25 മദ്രസകളെയും കോർത്തിണക്കി നെറ്റ്വർക്ക് പ്രോഗ്രാം, മദ്രസ മോണിറ്ററിംഗ് സെൽ, മുഅല്ലിം ബാങ്ക്, റേഞ്ചിലെ ഓരോ മദ്രസകളിലും അവലോകന യോഗം, റേഞ്ച് തലത്തിൽ വിദ്യാർത്ഥികൾ, മുഅല്ലികൾ, രക്ഷിതാക്കൾ എന്നിവർക്ക് മോട്ടിവേഷൻ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മദ്രസകൾക്കും ഉസ്താദുമാർക്കും വിദ്യാർത്ഥികൾക്കും സ്പെഷ്യൽ എയ്ഡ് ഫണ്ട് പാക്കേജ്, എല്ലാ ഉസ്താദുമാർക്കും റംസാൻ റിലീഫ്, ഖുറാൻ ലേണിംഗ് സ്റ്റുഡിയോ, പൊതുജനങ്ങൾക്കായി മാസാന്ത ഖുറാൻ പഠന ക്ലാസുകൾ, ലൈറ്റ് ഓഫ് മദീന പഠനയാത്ര തുടങ്ങിയ കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചു. മദ്രസകളെ പ്രതിനിധീകരിച്ച് നാസർ എടച്ചേരി, എം ബി അബ്ദുൽ ജബ്ബാർ മൗലവി, വി പി അഷ്റഫ് ഒഞ്ചിയം, എ കെ ഹംസ ഹാജി, ജംഷീർ ദാരിമി, സി പി സലാം കച്ചേരി, പി പി കുഞ്ഞമ്മദ് ഹാജി, വി കെ കെ മുഹമ്മദ്, കാവിൽ ബഷീർ ഹാജി, കൊട്ടാരത്തിൽ മുഹമ്മദ് മാസ്റ്റർ, മൊയ്തു ഹാജി മുസ്ലിയാരവിട, P P K Abdulla, Moidu master MES, V P Abdul Majeed, Shamsuddin Maliyekkal, Chundayil Muhammad, T P Hasan master, Safeer C S, Mujeeb O P എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി തയ്യുള്ളതിൽ കുഞ്ഞബ്ദുള്ള സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ എം കെ യൂസഫ് ഹാജി നന്ദി പറഞ്ഞു.